നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIR അല്ലെങ്കിൽ സംക്ഷിപ്ത വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നു വരികയാണ്. നമ്മുടെ രാജ്യത്തെ 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഈ പ്രോസസ്സ് നടക്കുകയാണ്. ഇതിനായി BLOമാർ നമ്മുടെ വീടുകളിലെത്തി 2 എന്യൂമറേഷൻ ഫോമുകൾ നമ്മുടെ കൈകളിൽ തരുന്നു. 2025 ഒക്ടോബർ മാസം 27-ാം തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കാണ് ഈ എന്യൂമറേഷൻ ഫോം ലഭിക്കുക. ഈ എന്യൂമറേഷൻ ഫോം നമ്മുടെ വീട്ടിൽ കിട്ടിയിരിക്കുന്ന പലരും ഇന്നതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്നറിയാതെ, അല്ലെങ്കിൽ ഫില്ല് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വലിയ സംശയങ്ങളുടെ കാരണത്താൽ ഫില്ല് ചെയ്യാതെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഈ ഫില്ല് ചെയ്ത ഫോം തിരികെ BLO വാങ്ങി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് ഡിസംബർ മാസം 9-ാം തീയതി നമ്മുടെ സംസ്ഥാനത്തെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കേണ്ടതാണ്. കരട് വോട്ടർ പട്ടികയിൽ ഓരോരുത്തരും ഉൾപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ എന്യൂമറേഷൻ ഫോം തെറ്റുകൂടാതെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആളുകൾ ഇത് ഫില്ല് ചെയ്യാതിരിക്കുന്നതിനാൽ അതിന് കാലതാമസം ഉണ്ടാവുകയും കൃത്യമായ ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാകുന്നു. ഈ പലർക്കുമുള്ള മറ്റൊരു സംശയം, നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലെ ഫോമും ഇപ്പോൾ നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കുന്ന എന്യൂമറേഷൻ ഫോമും ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന എന്യൂമറേഷൻ ഫോം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടുള്ള ആളുകളുടെ വിവരങ്ങളാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ ഫോം എന്ന് പറഞ്ഞാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിലെ ഫോമുകളാണ്. അതുകൊണ്ട് ഈ ഫോം ഫില്ല് ചെയ്യാതിരുന്നതിന്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ ഇത് വാങ്ങാതിരുന്നതിന്റെ ഫലമായിട്ടോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകില്ല. പലർക്കും അത്തരമൊരു സംശയം കൂടിയുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഫോം ഫില്ല് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ എന്യൂമറേഷൻ ഫോമിന്റെ ഒരു മാതൃക പോലെ വരച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്യൂമറേഷൻ ഫോം എടുക്കുക, എടുത്തിട്ട് ഇതൊന്ന് മനസ്സിൽ കൂടെ ആലോചിക്കുക. ആ ഫോമിന്റെ ഏറ്റവും മുകളിലായി ഒരു 3-4 വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അറ്റത്തായിട്ടുള്ളത് വോട്ടറുടെ പേരാണ്. നിലവിലെ 2025-ൽ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ആ വോട്ടറുടെ പേര് എങ്ങനെയാണോ ആ പേരാണ് ഈ ഭാഗത്തുള്ളത്. അതിന് തൊട്ട് താഴെയായി എപ്പിക് നമ്പർ എന്ന് പറഞ്ഞൊരു നമ്പറുണ്ട്. ആ നമ്പർ എന്ന് പറഞ്ഞാൽ വോട്ടർ ID കാർഡിന്റെ നമ്പറാണ്. തൊട്ടിപ്പുറത്തൊരു കോളമുണ്ട്. ആ കോളത്തിലെ വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വോട്ടർ വോട്ട് ചെയ്യുന്ന പോളിംഗ് സ്റ്റേഷന്റെ വിവരങ്ങളാണ് ഇതിന്റെ അകത്തുള്ളത്.
തൊട്ടിപ്പുറത്തൊരു കോളമുണ്ട്. ആ കോളത്തിലാണ് ഒരു ബാർകോഡ് നൽകിയിട്ടുണ്ട്. അത് BLO form scan ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ബാർകോഡാണ്. അത് ഈ വോട്ടർക്ക് അതിനകത്തൊരു കാര്യവുമില്ല. തൊട്ടിപ്പുറത്ത് നോക്കിയാൽ വോട്ടറുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിലവിലുള്ള ഫോട്ടോ കാണാം. തൊട്ടിപ്പുറത്തൊരു ചതുരമുണ്ട്. ആ ചതുരത്തിൽ വേണമെങ്കിൽ വോട്ടർക്ക് പുതിയ ഒരു ഫോട്ടോ വെക്കാം, വെച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ഇതാണ് ഈ ഫോമിന് ഏറ്റവും മുകളിലുള്ളത്. ഇത് നിങ്ങളുടെ നിലവിലെ കയ്യിലിരിക്കുന്ന വോട്ടർ കാർഡിലെ വിവരങ്ങളാണ് വിശദമായി കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ ആ ഫോമിന് താഴോട്ട് നമുക്ക് നോക്കുമ്പോൾ അറിയാം, ആ ഫോമിനെ നാല് ഭാഗങ്ങളായിട്ടുണ്ട്. ഒരു ചതുരം പോലെ നമ്മൾ സങ്കല്പിച്ചാൽ അതിനകത്ത് ഇങ്ങനെ കുറുകെ വരയായിട്ട് നാല് ഭാഗങ്ങൾ പോയി കാണാം. അതിൽ നോക്കിക്കേ, അതിന്റെ ഏറ്റവും ഈ ഭാഗത്ത് കുറച്ച് വിവരങ്ങൾ ചോദിച്ചിരിക്കുന്നത് മാത്രമുണ്ട്. എന്താണ് പേര്, എപ്പിക് നമ്പർ എന്നൊക്കെ ചോദിച്ച കുറെ കാര്യങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. എന്നാൽ അതിന് തൊട്ടിപ്പുറത്തുള്ള കോളത്തിൽ ഈ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ എഴുതാനുള്ള സ്ഥലമാണ്. അതിനെ വേണമെങ്കിൽ നമുക്ക് ഭാഗം 1 അല്ലെങ്കിൽ ഒന്നാമത്തെ കോളം എന്ന് പറയാം. ഈ ഒന്നാമത്തെ കോളത്തിൽ ഈ ചോദിച്ചിരിക്കുന്ന വിവരങ്ങളാണ് എഴുതേണ്ടത്. ശ്രദ്ധിക്കുക, ഈ ഒന്നാമത്തെ കോളം ഫില്ല് ചെയ്യേണ്ടത് ഈ ഫോം കിട്ടിയിട്ടുള്ള മുഴുവൻ വോട്ടർമാരും ഫില്ല് ചെയ്യേണ്ട ഭാഗമാണ്. മാൻഡേറ്ററി ആയിട്ട് ഫില്ല് ചെയ്യേണ്ട ഭാഗമാണിത്. എല്ലാവരും ഈ ഒന്നാമത്തെ കോളം ഫില്ല് ചെയ്യണം. അതിൽ ചോദിച്ചിരിക്കുന്നത് ഒന്ന് ജനന തീയതി ആണ്, ജനന തീയതി. രണ്ടാമത് ചോദിച്ചിട്ടുണ്ട് ആധാർ നമ്പർ. ആധാർ നമ്പർ വേണമെങ്കിൽ അത് ഓപ്ഷനാണ്. ആധാർ നമ്പർ നിങ്ങൾക്ക് വെക്കുന്നതാണ് അത് നല്ലത്. മൂന്നാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് മൊബൈൽ നമ്പറാണ്. ആ മൊബൈൽ നമ്പർ ഇവിടെ എഴുതണം. നാലാമത് ചോദിച്ചിരിക്കുന്നത് പിതാവിന്റെ പേര്. ഈ വോട്ടറുടെ അച്ഛന്റെ പേരാണ് ഇവിടെ ഒന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. അതിനുശേഷമുള്ളത് മാതാവിന്റെ പേര്. ഈ വോട്ടറുടെ മാതാവിന്റെ പേര് ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷം ചോദിച്ചിട്ടുണ്ട് മാതാവിന്റെ എപ്പിക് നമ്പർ. മാതാവിന്റെ വോട്ടർ ID-യുടെ നമ്പറാണ് അതിൻ്റെ ഉള്ളിൽ എഴുതേണ്ടത്. അതിന്റെ താഴത്തെ കോളത്തിൽ പങ്കാളിയുടെ പേരെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. പങ്കാളി എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം അവിടെ എഴുതുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പങ്കാളിയുടെ എപ്പിക് നമ്പർ എഴുതുക. ഇത്രയും കാര്യങ്ങൾ എല്ലാ ആളുകളും എല്ലാ വോട്ടർമാരും ഫില്ല് ചെയ്യേണ്ടതാണ്. അതാണ് ഒന്നാമത്തെ കോളം. ഇനി ഫോം താഴെ നമ്മൾ നോക്കിയാൽ അതിന്റെ പകുതി മടക്കി വെച്ചാൽ നിങ്ങൾക്ക് കാണാം താഴത്തെ രണ്ട് ഭാഗങ്ങൾ കാണാം. ഈ ഭാഗത്തിന് നമുക്ക് രണ്ടാമത്തെ കോളമെന്നും തൊട്ടിപ്പുറത്തതിന് നമുക്ക് മൂന്നാമത്തെ കോളമെന്നും സങ്കല്പിക്കാം. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ടും മൂന്നും കോളങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് 2002 വോട്ടർ പട്ടികയിലെ വിവരങ്ങളാണ്. 2002-ലാണ് കേരളത്തിൽ അവസാനമായി SIR നടന്നത്. അതുകൊണ്ട് അന്നത്തെ വിവരങ്ങളാണ് ഈ രണ്ടാം കോളത്തിലും മൂന്നാം കോളത്തിലും എഴുതേണ്ടത്. അത് ഓർമ്മയിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ രണ്ടാമത്തെ കോളം ഫില്ല് ചെയ്യേണ്ടത് 2002 വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന വോട്ടർ ആണെങ്കിൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ കോളവും രണ്ടാമത്തെ കോളവും മാത്രം 2002 വോട്ടർ പട്ടികയിൽ പേരുള്ള ഈ വോട്ടർ ചെയ്താൽ മതി.
ഇപ്പൊ 2000 ഒരു 35 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണ് സാധാരണ ഇതിന്റെ ഉള്ളിൽ ഈ 1ഉം 2ഉം ഭാഗങ്ങൾ ഫില്ല് ചെയ്യേണ്ടി വരുന്നത്. ഇനി രണ്ടാമത്തെ കോളം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, അതിൽ എഴുതിയിട്ടുണ്ട് വോട്ടറുടെ പേര്. ഒരു പക്ഷേ ഈ വോട്ടർ തന്നെ, വോട്ടറിന്റെ പേര് തന്നെയാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. രണ്ടാമത് വോട്ടറിന്റെ എപ്പിക് നമ്പർ. ഓർക്കുക, ഇപ്പോഴത്തെ നമ്പറല്ല, 2002 ഈ ആൾക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് കൈ കാണേണ്ട ഉണ്ടായിരുന്ന ID കാർഡിന്റെ എപ്പിക് നമ്പറാണ്. അതിന് താഴെ ബന്ധുവിന്റെ പേര്. എപ്പോഴും ഒരു വോട്ടറുടെ ബന്ധു എന്ന് പറഞ്ഞാൽ, അടുത്ത ബന്ധു എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മറ്റ് അമ്മാവനോ അങ്ങനെയായിരിക്കും നമ്മുടെ ബന്ധു വരുന്നത്. അപ്പൊ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ കോളത്തിൽ എഴുതേണ്ടത് പിതാവിന്റെ പേരാണ്, സ്വന്തം അച്ഛന്റെ പേരാണ് എഴുതേണ്ടത്. അതിനുശേഷം ബന്ധം എന്ന് പറഞ്ഞൊരു കോളമുണ്ട്. ബന്ധം എന്ന് പറഞ്ഞാൽ ഈ വോട്ടറും ഈ പിതാവ്, ഈ പേരെഴുതിയ പിതാവും തമ്മിലുള്ള ബന്ധം എന്താണ്? അപ്പൊ നമ്മൾ എന്തെഴുതും? ഇവിടെ ബന്ധത്തിന്റെ ഭാഗത്തിന്റെ ഇവിടെ പിതാവെന്ന് എഴുതണം. അതിനുശേഷം തൊട്ട് താഴെ ജില്ല ചോദിച്ചിട്ടുണ്ട്, സംസ്ഥാനത്തിന്റെ പേര് ചോദിച്ചിട്ടുണ്ട്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് ചോദിച്ചിട്ടുണ്ട്. ഓർക്കുക, ഇതെല്ലാം 2002 വിവരങ്ങളാണ് എന്ന് പറയാൻ കാരണം ചിലപ്പം 2002 ഈ വോട്ടർ വോട്ട് ചെയ്ത നിയമസഭാ മണ്ഡലം വേറെയായിരിക്കും. അതുകൊണ്ട് അന്നത്തെ നിയമസഭാ മണ്ഡലത്തിന്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അതിന്റെ താഴെയുണ്ട് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, അതുപോലെ ഭാഗം നമ്പർ, ക്രമ നമ്പർ. ഇത് അറിയാൻ നമുക്ക് ഞാൻ ഇതിന് ഈ വീഡിയോയുടെ കൂടെ തന്നെ 2002 വിവരങ്ങൾ എടുക്കുന്നതിനാവശ്യമായ ഒരു ലിങ്ക് ഇതിൽ പേസ്റ്റ് ചെയ്തേക്കാം. ആ ലിങ്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2002 വിവരങ്ങൾ പെട്ടെന്ന് എടുക്കാൻ സാധിക്കും. അടുത്ത കോളം മൂന്നാമത്തെയാണ്. നോക്കൂ, 2002 വോട്ട് ചെയ്യാത്ത ആളുകൾ മാത്രം ഫില്ല് ചെയ്യേണ്ട ഭാഗമാണ് 3. അതായത് ഒരു 2002 വോട്ട് ചെയ്യാത്ത ഒരു 39 വയസ്സിന് താഴെയുള്ള ആളുകൾ, പുതിയതായി വോട്ടർ പട്ടികയിൽ പേര് വന്ന ആളുകൾ, അവരൊക്കെ ചെയ്യേണ്ടതാണ് 1ഉം 3ഉം ഭാഗങ്ങൾ. അപ്പോൾ മൂന്നാമത്തെ കോളം എന്ന് പറഞ്ഞാൽ ഈ ഒന്നാമത്തെ ഈ വോട്ടർക്ക് വോട്ട് ചെയ്യാൻ ഈ നാട്ടിൽ ആരുമായിട്ടാണ് ബന്ധമുണ്ടായിരുന്നത് എന്ന് election കമ്മീഷൻ പരിശോധിക്കുന്ന ഭാഗമാണിത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമത്തെ വോട്ടർ, അതായത് വോട്ടർ പട്ടികയിൽ പേര് വന്ന ആളിന്റെ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ വിവരമാണ് ഇവിടെ നമ്മൾ മൂന്നാമത്തെ കോളത്തിൽ എഴുതുന്നത്. ഈ ബന്ധു പക്ഷെ 2002 വോട്ടർ പട്ടികയിലുള്ള ആളായിരിക്കണം. അപ്പൊ സ്വാഭാവികമായും ഈ വോട്ടർ, ഈ പേരിലുള്ള വോട്ടറിന്റെ ബന്ധുവിന്റെ വിവരമാണ്. ആ വോട്ടറിന്റെ അടുത്ത ബന്ധു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, ഇനി അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അമ്മാവനോ അല്ലെങ്കിൽ ബ്രദേഴ്സോ ആരാണോ അവരെ ബന്ധുവായി കാണുന്ന ആ ആളുടെ വിവരങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ അവിടെ ചോദിച്ചിരിക്കുന്നു പേര്. ആ പേരെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ എഴുതാൻ പോകുന്ന ആളിന്റെ പേരാണ് എഴുതേണ്ടത്. അതായത് ഈ വോട്ടറുടെ ഏറ്റവും അടുത്ത ബന്ധുവായി ആള് കാണുന്ന ആരെയാണോ അത് അച്ഛനാണെങ്കിൽ ആ അച്ഛന്റെ പേര് വേണം എഴുതണം. ഉദാഹരണം, ഈ അച്ഛന്റെ പേര് ദാമോദരൻ എന്നാണെങ്കിൽ ഇവിടെ എഴുതേണ്ടത് ദാമോദരൻ എന്നാണ്. അതിനുശേഷം അടുത്ത് ചോദിച്ചിരിക്കുന്നു എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ, കിട്ടുമെങ്കിൽ ഈ ദാമോദരന്റെ 2002 ഉണ്ടായിരുന്ന ID കാർഡിന്റെ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. കിട്ടുമെങ്കിൽ മാത്രം അത് എഴുതിയാൽ മതി. അടുത്ത ശേഷം ചോദിക്കുന്നു ബന്ധുവിന്റെ പേര്. നമുക്കൊരു കൺഫ്യൂഷൻ വരും. ഈ ദാമോദരന്റെ ബന്ധുവിന്റെ പേരാണ്. ഈ ദാമോദരനെ സംബന്ധിച്ചിടത്തോളം ദാമോദരന്റെ ബന്ധു എന്ന് പറഞ്ഞാൽ ദാമോദരന്റെ ഏറ്റവും അടുത്ത ബന്ധു ദാമോദരന്റെ പിതാവോ മാതാവോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ആയിരിക്കും. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് ബന്ധുവിന്റെ പേരിന്റെ ആര് വേണം? ഈ ദാമോദരന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ പേരായിരിക്കണം. അപ്പം പിതാവിന്റെ പേരെഴുതി. അതിനുശേഷം ചോദിക്കുന്നു ബന്ധം. അപ്പൊ ആരാണ് ഈ ദാമോദരനുമായി ഇപ്പോൾ നമ്മൾ എഴുതിയ ഈ പിതാവിന്റെ ബന്ധം എന്താണെന്ന്. അപ്പൊ എന്താ? ദാമോദരന്റെ പിതാവാണ് ഇതെന്നുള്ളതാണ്. ബന്ധത്തിന്റെ കൂടെ നമ്മൾ പിതാവെന്ന് എഴുതണം. അതിനുശേഷം ജില്ല, പിന്നെ സംസ്ഥാനത്തിന്റെ പേര്, പിന്നെ നിയമസഭയുടെ പേര്, പിന്നെ തൊട്ടപ്പുറത്തെ കോളത്തിൽ ഉണ്ടായിരുന്നത് പോലെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നീ ഭാഗങ്ങളാണ്. അപ്പൊ ഇതും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലിങ്കിൽ കൊടുത്തിരിക്കുന്ന 2002 വോട്ടർ പട്ടികയിലെ ഈ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വിവരം കിട്ടും. ആ ലിങ്കിൽ നിങ്ങൾ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൈറ്റ് ഓപ്പൺ ആകും. ആ സൈറ്റിൽ വോട്ടേഴ്സ് കോർണർ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, അത് തെളിഞ്ഞു വരും. അതേ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ സംസ്ഥാനത്തെ ജില്ലകളെല്ലാം പേര് വരും. അപ്പോൾ ഈ ആൾ അന്ന് ഏത് ജില്ലയിലായിരുന്നോ ആ ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം വരുന്ന ഉടനെ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് വരും. അപ്പോൾ അന്ന് ഏത് നിയമസഭാ മണ്ഡലത്തിലാണെന്നുള്ളത് അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഉടനെ കാണിക്കുന്നു ആ നിയമസഭാ മണ്ഡലത്തിലെ ബൂത്തുകളുടെ എല്ലാം പേര് വിവരം. ആ ബൂത്ത് ഓർമ്മയുണ്ടെങ്കിൽ അതിന്റെ പേര് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഉടൻ ആ ബൂത്തിലെ വോട്ടർ പട്ടിക തെളിഞ്ഞു വരും. അത് ഡൗൺലോഡ് ചെയ്ത് കഴിയുകയോ അല്ലെങ്കിൽ അത് സ്ക്രോൾ ചെയ്യുകയോ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ആളുടെ അന്നത്തെ എന്താണ് പിക് നമ്പർ വേണമെങ്കിൽ അത് കിട്ടും, അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ കിട്ടും, ഭാഗ നമ്പർ കിട്ടും, ക്രമ നമ്പർ എല്ലാം കിട്ടും. അപ്പൊ ഇത് ഫില്ല് ചെയ്യുക. ഇത് ഫില്ല് ചെയ്തതിന് ശേഷം ഈ ഫോമിന്റെ താഴെ വോട്ടറും ഫില്ല് ചെയ്ത് BLOയുടെ ഈ ഫോം തിരികെ കൊടുക്കുക. തിരികെ കൊടുത്തു കഴിഞ്ഞാൽ BLO ആ ഫോമിൽ കൊടുത്ത രണ്ട് ഫോമിൽ ഒരു ഫോം ഒപ്പിട്ട് നമ്മളെ തിരികെ തരും. അത് രസീതായി നമ്മൾ സൂക്ഷിക്കണം. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ നമ്മുടെ പേര് അതിനകത്തില്ല എന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ ഈ വിവരങ്ങൾ കൊടുത്തതാണ് എന്ന് പ്രൂവ് ചെയ്യുവാൻ നമുക്ക് ഈ തിരികെ കിട്ടിയ ഈ ഫോം രസീതായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും പ്രധാനമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ, രണ്ട് ഭാഗമാണ് ഇതിന്റെ ഫില്ല് ചെയ്യേണ്ടത്. അതിൽ 2002 ഈ ഒന്നാം ഭാഗം എന്ന് പറഞ്ഞാൽ എല്ലാ വോട്ടറും ഫില്ല് ചെയ്യേണ്ടതാണ്. ഇനി 2002 വോട്ട് ചെയ്തിട്ടുള്ള ആള് 1ഉം 2ഉം മാത്രം ഫില്ല് ചെയ്താൽ മതി. 2002 വോട്ട് ചെയ്യാത്ത ഒരാളാണെങ്കിൽ 1ഉം 3ഉം മാത്രം ഫില്ല് ചെയ്താൽ മതി. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഒന്നുകൂടി ഓർമ്മപ്പെടുത്താം. അതിൻ്റെ ഭാഗം 1 എന്ന് പറയുന്നത് എന്യൂമറേഷൻ ഫോം കിട്ടിയിരിക്കുന്ന മുഴുവൻ ആളുകളും ഫില്ല് ചെയ്യേണ്ട കോമൺ ഭാഗമാണ്.
രണ്ടാം ഭാഗമെന്ന് പറയുന്നത് എന്യൂമറേഷൻ ഫോം കിട്ടിയ വോട്ടർ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരികയോ വോട്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൾ ഫില്ല് ചെയ്യേണ്ടതാണ് ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും. ഇനി ഈ എന്യൂമറേഷൻ ഫോം കിട്ടിയ വോട്ടർ 2002-ൽ വോട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലായിരുന്നു, അങ്ങനെയുള്ള ആൾ ഫില്ല് ചെയ്യേണ്ടതാണ് ഒന്നാമത്തെ ഭാഗവും മൂന്നാമത്തെ ഭാഗവും. മൂന്നാമത്തെ ഭാഗത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാം ഭാഗത്തിലെ വോട്ടർ 2002-ൽ വോട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വോട്ടറുടെ അടുത്ത ബന്ധുവാണ് 2002-ൽ വോട്ട് ചെയ്തിട്ടുള്ളത്. ആയതിനാൽ ആ ബന്ധുവിൻ്റെ വിവരങ്ങളാണ് നമ്മൾ മൂന്നാമത്തെ ഭാഗത്തിൽ ഫില്ല് ചെയ്യുന്നത്. നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഈ വോട്ടറുടെ ഏറ്റവും അടുത്ത ബന്ധുവായ അച്ഛൻ്റെയോ അമ്മയുടെയോ വിവരങ്ങളാണ്, 2002-ലെ വിവരങ്ങളാണ് അവിടെ ഫില്ല് ചെയ്യേണ്ടത്. ഇനി ചെറിയൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. പുതിയ വോട്ടറായിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളായ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മറ്റുള്ളവർ 2002-ലും വോട്ട് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ അവർ വിദേശത്തോ വേറെ എവിടെയെങ്കിലും ആയിരുന്നു. 2002-ൽ ഇവരുടെ അടുത്ത ബന്ധുക്കളും വോട്ട് ചെയ്തിട്ടില്ല. ഒരു പ്രശ്നവുമില്ല. അത്തരം ആളുകൾ ഒന്നാമത്തെ ഭാഗം മാത്രം ഫില്ല് ചെയ്താൽ മതി, രണ്ടും മൂന്നും ഫില്ല് ചെയ്യേണ്ട. അവരെ നമ്മൾ ഫോമെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹാജരാക്കേണ്ട 12 ഡോക്യുമെൻസുകളിൽ ഏതെങ്കിലും ഒരെണ്ണവുമായി ഹിയറിങ്ങിന് വരാൻ ആവശ്യപ്പെടും. അന്ന് ചെന്ന് ഹിയറിങ്ങിൽ ഹാജരായാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. ഒരു കാരണവശാലും ഫോം കൊടുക്കാതെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഡിസംബർ മാസം 9-ാം തീയതി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ നമ്മുടെ ഈ കയ്യിൽ കിട്ടിയിരിക്കുന്ന മുഴുവൻ എന്യൂമറേഷൻ ഫോമുകളും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ പൊതുജനങ്ങളും തങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുകയോ ഫില്ല് ചെയ്യാൻ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ BLOയെ വിളിച്ച് അത് ക്ലാരിഫൈ ചെയ്ത് ഫില്ല് ചെയ്ത് ഫോം കൊടുത്തു എന്നുറപ്പാക്കേണ്ടത് ഓരോ പൗരൻ്റെയും ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് സംശയത്തിൻ്റെ പേരിൽ ഒരു ഇടവുമില്ല. സംശയമെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുക്കുന്നതിനാവശ്യമായ ലിങ്ക് ഈ വീഡിയോയുടെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും.